ഇപ്പോൾ ആ, കക്കോടിയിലെ നിന്ന് മോശം വാർത്തയാണ് വരുന്നത്. തൊഴിലാളി മരിച്ചു എന്നുള്ളതാണ്. മതിലിടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ വരുന്നത്. അഭിജിത്ത്, ആ, ആ തൊഴിലാളി മരിച്ചിരിക്കുന്നു. വിശ- വിശദാംശങ്ങൾ.
സ്മൃതി, നിർഭാഗ്യകരമായ സംഭവമാണ്, ഏറെ ദുഃഖകരമായ സംഭവമാണ്. അല്പസമയം മുൻപാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചത്. ഉദയ് മാഞ്ചി എന്നാണ് പേര്. നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് അദ്ദേഹം ഒഡീഷ സ്വദേശിയാണ്. അദ്ദേഹത്തിന് ഇവിടെ നിന്ന് രക്ഷ രക്ഷപ്പെടുത്തുമ്പോൾ തന്നെ ഗുരുതരമായി പരിക്ക് പറ്റിയിരുന്നു. തലയ്ക്കുൾപ്പെടെയായിരുന്നു പരിക്ക്. അതിനുശേഷം ഉടൻ തന്നെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ വെച്ചാണ് ഇപ്പോൾ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അത് അദ്ദേഹം മലയാളി തന്നെയാണ്. അദ്ദേഹത്തിന് നേരിയ പരിക്കുകൾ മാത്രമാണ് സംഭവിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് വലിയ കുഴപ്പങ്ങളില്ല. അദ്ദേഹം ചികിത്സയിൽ തുടരുകയാണ്. ഏതായാലും ഒരാളുടെ മരണമാണിപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്ക് പറ്റി തന്നെയാണ് അദ്ദേഹത്തെ ഇവിടെ നിന്ന് കൊണ്ടുപോയത് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക്. പക്ഷേ അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. വലിയ സ്ലാബുകളാണ്, വലിയ മതിലിന്റെ ഭാഗമാണ് തകർന്ന് അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് പതിച്ചത്. പരമാവധി നാട്ടുകാർ ആദ്യഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അത് വിഫലമാവുകയായിരുന്നു. കാരണം അവരെ കൊണ്ട് ഈ മതിലുകൾ, മതിലിന്റെ ഭാഗങ്ങളൊന്നും തന്നെ ഉയർത്താൻ കഴിയുമായിരുന്നില്ല. പിന്നീട് അല്പസമയത്തിനകം തന്നെ ഈ ഫയർഫോഴ്സ് ഒക്കെ എത്തി. അങ്ങനെയാണ് ഇദ്ദേഹത്തെ പുറത്തെടുക്കുന്നത്. അപ്പോഴേക്കും അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കുപറ്റിയിരുന്നു. നേരത്തെ ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് അദ്ദേഹത്തിന്റെ തലയിലേക്ക് തന്നെയാണ് ഈ മതിലിന്റെ ഭാഗങ്ങൾ വന്ന് പതിച്ചത്. അതായത് ശരീരത്തിൽ തലയ്ക്ക് താഴോട്ടുള്ള ഭാഗങ്ങൾ മണ്ണിനടിയിലായിരുന്നു. തലയിലേക്കാണ് ഈ മതിലിന്റെ ഒരു ഭാഗം വന്ന് പതിച്ചത്. അതായത് തലയ്ക്ക് അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്ക് പറ്റിയിരുന്നു. ഉടൻ തന്നെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചാണ് ഇപ്പോൾ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഉദയ് മാഞ്ചി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒഡീഷ സ്വദേശിയാണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്ന കാര്യം, പോലീസ് പങ്കുവയ്ക്കുന്ന വിവരം. സ്മൃതി.
ദാരുണമായ സംഭവമാണ്. ഇതര സംസ്ഥാന തൊഴിലാളി ഒഡീഷ സ്വദേശിയായ ഉദയ് മാഞ്ചിയാണ് അപകടത്തിൽ മരിച്ചത് എന്നുള്ള വിവരമാണ്. ആ, നിർമ്മാണത്തിലിരുന്ന മതിൽ ആ, അതാണ് ആ, തകർന്നു വീണത്. നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പഴയ മതിലാണ് തകർന്നു വീണത്. മതിലിനടിയിലേക്ക് പൂർണ്ണമായും അതിനടിയിൽ പെടുകയായിരുന്നു. മതിലിന്റെ ഭാഗം ആ, നേരെ തലയിലേക്കാണ് പതിച്ചതെന്നാണ് പറയുന്നത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റാണ് മരണമെന്ന് വേണം മനസ്സിലാക്കാൻ. ആ, അഭിജിത്ത്, ഇയാളെപ്പറ്റി കൂടുതൽ വിവരങ്ങളുണ്ടോ? കുറെ കാലമായിട്ട് കേരളത്തിൽ വന്ന് തൊഴിലെടുക്കുന്ന തൊഴിലാളിയാണോ? എന്താണ് അറിയാനാകുന്നത്? കുടുംബമൊക്കെ ഇവിടെയാണോ?
സ്മൃതി, അദ്ദേഹം കുറച്ചധികം കാലമായി ഇവിടെ തന്നെ തൊഴിലെടുക്കുന്നയാൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഈ സാധാരണ ഇവർ ഈ കരാർ ജോലിക്കൊക്കെ വിളിക്കുന്നതാണ്. രണ്ട് മലയാളികളും ഒപ്പം ഈ ഉദയ് മാഞ്ചിയുമാണ് ഇവിടെ ജോലിക്കായി എത്തിയത്. അതായത് ഈ മലയാളികളായ തൊഴിലാളികൾ വിളിച്ചതനുസരിച്ചാണ് ഇദ്ദേഹം ഇവിടേക്ക് എത്തിയതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നേരത്തെയും ഇവിടെ ജോലിക്ക് വന്നയാളാണ്. അപ്പോൾ ഇന്നും രാവിലെയോടുകൂടി ഇവിടെ ജോലിക്കെത്തുന്നു. അതിനിടയിലാണ് ഈ രീതിയിലുള്ള അപകടമുണ്ടായത്. അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് മതിൽ തകർന്നു വീഴുകയും അദ്ദേഹം അതിനടിയിൽപ്പെടുകയും ഗുരുതരമായി പരിക്കുവേൽക്കുകയും ഇപ്പോൾ മരണം സംഭവിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും നിർഭാഗ്യകരമായൊരു സംഭവം തന്നെയാണ് സ്മൃതി. അദ്ദേഹത്തിന്റെ മറ്റ് വിശദാംശങ്ങളൊക്കെ തന്നെ നമുക്ക് അല്പസമയത്തിനകം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നിലവിൽ മൃതദേഹം Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണുള്ളത്. അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ടായിരുന്നയാൾക്കും നേരിയ പരിക്കുണ്ട്. അദ്ദേഹവും ഇപ്പോൾ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്മൃതി.